നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവെക്കുന്നു. ശ്രദ്ധിച്ചാലും.
കളയുടെ ഉപമ. മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി നാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തൻ്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ അവൻ്റെ ശത്രു വന്ന് കോതമ്പിൻ്റെ ഇടയിൽ കള വിതച്ചു പോയിക്കളഞ്ഞു. ഞാറ് വളർന്നു, കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവൻ്റെ ദാസന്മാർ അവൻ്റെ അടുക്കൽ ചെന്ന്, യജമാനനെ, വയലിൽ നല്ല വിത്ത് അല്ലയോ വിതച്ചത്, പിന്നെ കള എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചു. ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു. ഞങ്ങൾ പോയി അത് പറിച്ച് കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു. അതിന് അവൻ, ഇല്ല, പക്ഷേ കള പറിക്കുമ്പോൾ കോതമ്പും കൂടെ പിഴുതുപോകും, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്തുകാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുൻപേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവീൻ, കോതമ്പ് എൻ്റെ കളപ്പുരയിൽ കൂട്ടിവയ്പ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. കർത്താവായ യേശു ഇതിനു മുൻപ് പറഞ്ഞ ഉപമയിൽ സുവിശേഷം വിതയ്ക്കുന്ന ആളുകൾ വിതച്ചത് ചിലത് മുള്ളിൻ്റെ വിത്തുള്ള സ്ഥലത്ത് ആയിരുന്നു. എന്നാൽ ഈ ഉപമയിൽ യേശു പറയുന്നത് നല്ല നിലത്ത് നല്ല വിത്ത് ആണ് വിതയ്ക്കപ്പെട്ടത്. എന്നാൽ വിതച്ചവർ ഉറങ്ങിയ സമയത്ത് ശത്രുക്കൾ വന്ന് കള വിതയ്ക്കാനിടയായി. ചില കളകൾ ഗോതമ്പ് പോലെ തോന്നും. നമ്മുടെ നാട്ടിൽ നെല്ലിനിടയിൽ കവട എന്ന് പറഞ്ഞ ഒരു പുല്ല് വളരാറുണ്ട്. ഇത് തമ്മിൽ തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടാണ്. നെല്ലാണെന്ന് തോന്നും, എന്നാൽ കൊയ്യാറാകുന്ന സമയത്താണ് ഈ കവട കുറച്ചുകൂടെ ഉയരത്തിൽ വളരാനിടയാകും. ആ സമയത്താണത് പറിച്ച് കളയുന്നത്. ഇവിടെ യേശു പറഞ്ഞ ഉപമയിൽ ഈ ദാസന്മാർ യജമാനോട് ചോദിക്കുകയാണ്, ഞങ്ങൾ ഈ കള പറിച്ച് കളയട്ടെ? അപ്പോൾ യജമാനൻ പറയുന്നത് വേണ്ട, കള പറിക്കാൻ ശ്രമിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതു പോകാനിടയാകും. കാരണം ഈ കളയുടെ വേരുകൾ കെട്ടുപിണഞ്ഞ് ഗോതമ്പിൻ്റെ വേരുമായിട്ട് ഒന്നായിരിക്കുകയാണ്. അതുകൊണ്ട് കൊയ്ത്തോളം വളരട്ടെ. കൊയ്യുന്ന സമയത്ത് ആദ്യം ഈ കള പറിച്ച് കെട്ടി ചുട്ടുകളയുവാൻ ഞാൻ ദാസന്മാരോട് പറയാം. പിന്നീട് ഗോതമ്പ് കൊയ്യാനും പറയാം. യോഹന്നാൻ സ്നാപകൻ യേശുവിനെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യം ഇവിടെ പ്രസ്താവ്യമാണ്. യോഹന്നാൻ പറഞ്ഞത്, എൻ്റെ പിന്നാലെ വരുന്നവൻ അവൻ്റെ കയ്യിൽ വീശുമുറമുണ്ട്, അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പിനെ കൂട്ടിവയ്ക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യുമെന്നാണ്. അപ്പോൾ യേശു രണ്ട് കാര്യം ചെയ്യുന്നവനാണ്. യേശു തന്നെ രക്ഷകനായി സ്വീകരിക്കുന്ന ആളുകളെ അവരെ കൂട്ടിച്ചേർത്ത് ദൈവരാജ്യത്തെ ദൈവരാജ്യം അവർക്ക് നൽകും. എന്നാൽ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാത്ത പതിരുകളായിട്ടുള്ള, കണ്ടാൽ ഭക്തരാണെന്ന് തോന്നും, നെല്ലും പതിരും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല, പക്ഷേ പതിരിൻ്റെ ഉള്ളിൽ ജീവനില്ല. അതുപോലെ കണ്ടാൽ ഭക്തരെന്ന് തോന്നുന്ന ആളുകളെ കൂട്ടി തീയിലിടുവാൻ ഇടയായിത്തീരുമെന്നാണ് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത്. യേശു വന്നത് തൻ്റെ രക്ഷാമാർഗം അംഗീകരിക്കുന്ന, വിശ്വസിക്കുന്ന, അനുസരിക്കുന്ന, ആരാധിക്കുന്ന ആളുകളെ ചേർത്ത് അവർക്ക് ദൈവരാജ്യം നൽകാനാണ്. ഒപ്പം തന്നെ വിശ്വസിക്കാത്ത ആളുകളെ ന്യായം വിധിക്കാനുള്ള അധികാരവും തനിക്കാണ്. യോഹന്നാൻ സുവിശേഷം മൂന്നിന്റെ മുപ്പത്തി ആറിൽ വായിക്കുന്നത്, പുത്രനിൽ വിശ്വസിക്കുന്നവൻ നിത്യജീവനുണ്ട്, പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവൻ്റെ മേൽ വസിക്കുന്നതേ ഉള്ളൂ. ദൈവം തൻ്റെ പുത്രനെ ഭൂമിയിൽ അയച്ചതിനെക്കുറിച്ച് യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ വായിക്കുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പോൾ ദൈവം അയച്ച പുത്രനായ യേശുവിനെ, കാൽവറിയിൽ നമുക്ക് വേണ്ടി യാഗമായ ഉയർത്തുന്ന ജീവിക്കുന്ന യേശുവിനെ വിശ്വസിക്കുന്ന അനുസരിക്കുന്ന ആളുകൾക്ക് നിത്യജീവൻ, നശിച്ചു പോകാൻ നിത്യജീവൻ, അല്ലാത്ത ആളുകൾക്ക് നിത്യനാശം. ഇതാണ് യേശു പറഞ്ഞ രണ്ട് വഴിയാണുള്ളത്. നിത്യജീവങ്കിലേക്കുള്ള വഴി അത് ഇടുങ്ങിയതാണ്, ഞെരുങ്ങിയതാണ്. എന്നാൽ നാശത്തിലേക്കുള്ള വഴി അത് വിശാലമാണ്. അതിലൂടെ കടക്കുന്നവർ അനേകരാണ്. യേശുക്രിസ്തുവിനെ, ദൈവം മനുഷ്യനായി വന്ന, മനുഷ്യവർഗത്തിന് നരകം കാൽവറിയിൽ ചുമന്നൊഴിച്ച ആ യേശുവിനെ, ഉയർത്തു ജീവിക്കുന്ന യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച യേശുവിനെ സ്നേഹിച്ച്, യേശുവിൻ്റെ ശിഷ്യരായി യേശുവിനെ അനുസരിച്ച് അനുഗമിച്ച് ജീവിക്കാൻ തയ്യാറാകുന്ന ആളുകൾക്ക് ദൈവരാജ്യമാണ് യേശുവിൻ്റെ വീണ്ടും വരവെങ്കിൽ. അങ്ങനെയുള്ളവരിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ ഉള്ളവരിൽ ജീവിക്കുന്ന ആളുകൾ തേജസ്കരിക്കപ്പെടും. അവര് കർത്താവിനോടൊപ്പം കർത്താവ് ഒരുക്കുന്ന സകല അനുഗ്രഹങ്ങൾക്കും അവകാശികളായി തീരുവാനിടയായി തീരും. ഇതാണ് ക്രിസ്തീയ പ്രത്യാശ. യേശു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ വീണ്ടും വരും എന്ന്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു ഒരിക്കൽ ഭൂമിയിൽ വന്നു എന്നുള്ളത് ശരിയാണെങ്കിൽ, താൻ പറഞ്ഞതുപോലെ കുരിശിൽ നരകം അനുഭവിച്ചത് ശരിയാണെങ്കിൽ, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റത് ശരിയാണെങ്കിൽ, നാൽപ്പതാം നാൾ സ്വർഗാരോഹണം ചെയ്തത് ശരിയാണെങ്കിൽ, അതൊക്കെ പ്രവചന നിവൃത്തിയാണെങ്കിൽ, ഏറെ താമസിയാതെ സകല പ്രവചനങ്ങളെ നിവർത്തിച്ചുകൊണ്ട് യേശു മടങ്ങിവരും, ദൈവരാജ്യം സ്ഥാപിക്കും. അതുകൊണ്ട് യേശുവിനെ കൈക്കൊണ്ട് ഈ ദൈവരാജ്യത്തിന് അവകാശികളാകാൻ ദൈവം ഏവരെയും സഹായിക്കട്ടെ. അതുവരെ ഇവിടെ വെളിച്ചവും ഇരുളും ഉണ്ടായിരിക്കും, സത്യവും മിഥ്യയും ഉണ്ടായിരിക്കും, കള്ളപ്രവാചകന്മാർ ഉണ്ടായിരിക്കും. എന്നാൽ നല്ലത് തിരിച്ചറിഞ്ഞ് നല്ലതിനോട് കൂടെ നിൽക്കുവാൻ ദൈവം നമുക്ക് ബുദ്ധി തരട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.